നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അറബിക്കടൽ ഇരമ്പി വന്നാലും രാഹുലിനെതിരെ എടുത്ത നിലപാടിൽ മാറ്റമില്ല. പൊതുവേദിയിൽ രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിപ്പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് VD Satheesan. കഴിഞ്ഞ ഒരു ദിവസത്തെ ചിത്രം മാറി മൗനത്തിലിരുന്ന കോൺഗ്രസ് നേതാക്കളെല്ലാം ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ അറിയിച്ച് രംഗത്തേക്ക് വന്നു തുടങ്ങിയിരുന്നു. ഈ സമയത്ത് കടുംപിടുത്തത്തിൽ തന്നെ VD Satheesan നിൽക്കുന്നത് പാർട്ടിയെ വലയ്ക്കുന്നു. ആരൊക്കെ തനിക്കെതിരെ നിന്നാലും വന്നാലും പ്രശ്നമില്ല. രാഹുലിനെതിരായ നടപടി ബോധ്യങ്ങളിൽ നിന്നെടുത്ത തീരുമാനമാണെന്ന് VD Satheesan പറഞ്ഞു. രാഷ്ട്രീയത്തിൽ വികാരങ്ങൾക്ക് പ്രസക്തിയില്ല. പാർട്ടിയുടെ തീരുമാനം KPCC president പറഞ്ഞിട്ടുണ്ടെന്നും അതിൽ കൂടുതൽ ഒന്നും പറയാനില്ല എന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. നേതൃത്വത്തിന്റെ കൂട്ടായ തീരുമാനമാണ് അത്. അത് ആൾക്കൂട്ടം പറഞ്ഞാൽ മാറില്ല. എത്ര വലിയ പ്രതിഷേധം എനിക്കെതിരെ വന്നാലും ബോധ്യങ്ങളിൽ നിന്നുള്ള തീരുമാനം മാറില്ല. അത് കുറച്ചു കഴിയുമ്പോൾ ആൾക്കൂട്ടത്തിന് ബോധ്യം വരുമെന്നും VD Satheesan ചൂണ്ടിക്കാണിച്ചു. മനോരമ നടത്തുന്ന ഹോർത്തൂസ് വേദിയിലായിരുന്നു സതീശന്റെ ഈ തുറന്നു പറച്ചിൽ. ഇതിനിടെ രാഹുലിനെതിരെയുള്ള ലുക്കൌട്ട് സർക്കുലർ പ്രതിപക്ഷ നേതാവിന് കൊടുക്കാനുള്ള SFI ശ്രമം പോലീസ് തടഞ്ഞു. പ്രതിപക്ഷ നേതാവ് ഹോർത്തൂസ് സെക്ഷൻ കഴിഞ്ഞ് മടങ്ങുമ്പോഴായിരുന്നു ഈ പ്രതിഷേധം നടന്നത്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ വട്ടം കൂടി ആവർത്തിച്ച് ചോദിച്ചിട്ടും രാഹുൽ വിഷയത്തിൽ പ്രതികരിക്കാതിരുന്ന സതീശൻ ഇന്നൊരു പൊതുവേദിയിൽ കടുത്ത നിലപാട് വ്യക്തമാക്കിയത് shafiparambil ഉൾപ്പെടെയുള്ള നേതാക്കളെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. അവസരം മുതലെടുത്ത് കാലുവാരാൻ നോക്കുന്നോ സതീശ എന്ന് സോഷ്യൽ മീഡിയകളിൽ രാഹുൽ ആർമി പ്രതിപക്ഷ നേതാവിനെതിരെ ഇപ്പോൾ തിരിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ 3 മാസമായി പ്രതിപക്ഷ നേതാവിനെതിരെ കോൺഗ്രസിന്റെ തന്നെ സൈബർ ഗ്രൂപ്പുകളിൽ തെറിവിളിയും ബഹളവുമാണ്. രാഹുൽ Shafi ഗ്രൂപ്പുകളുടെ സൈബർ ടീമും സതീശനെതിരായി നിൽക്കുകയും കടുത്ത വിമർശനങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ഇടയ്ക്ക് വിഷയമൊന്ന് കെട്ടടങ്ങിയപ്പോൾ സതീശന് നേരെയുള്ള തെറിവിളി കുറഞ്ഞതാണ്. എന്നാൽ അടുത്ത വീഡിയോ പുറത്തു വന്ന ദിവസം മുതൽ വീണ്ടും സതീശനെതിരെ തിരിഞ്ഞു സൈബർ കൂട്ടം. ഇപ്പോൾ സതീശൻ രാഹുലിനെ തള്ളിപ്പറഞ്ഞതോടെ തെറിവിളി കൂടിയിരിക്കുകയാണ്. എന്ത് സംഭവിച്ചാലും മാറ്റമില്ല എന്ന് സതീശൻ ആവർത്തിച്ചതോടെ പാർട്ടിയിൽ വലിയ പൊട്ടിത്തെറി. Shafi Parambilum സതീശനെതിരെ പാർട്ടിയിൽ വിമർശനം ഉന്നയിച്ചുവെന്നാണ് സൂചനകൾ. രാഹുലിനെതിരെ നടക്കുന്നത് രാഷ്ട്രീയ വേട്ടയാടലാണെന്ന് കോൺഗ്രസ് ഒറ്റക്കെട്ടായി വാദിക്കുമ്പോൾ രാഹുലിനെ അംഗീകരിക്കാൻ ഒരിക്കലും കഴിയില്ല എന്ന് സതീശൻ നടപടിയെടുക്കുന്നത് കോൺഗ്രസിനെ തന്നെ വെട്ടിലാക്കുന്നു. അതായത് ഇപ്പോഴും രാഹുൽ കുറ്റക്കാരൻ തന്നെയാണ്, അതുകൊണ്ടാണ് ഞാൻ എന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് എന്ന തീരുമാനമാണ് സതീശൻ പറയാതെ പറയുന്നത്. ഇതാണ് പാർട്ടിയെ വെട്ടിലാക്കുന്നത്. രാഹുലിനെതിരായ ആരോപണങ്ങൾ ആദ്യം പൊട്ടിപ്പുറപ്പെട്ട് രംഗത്തേക്ക് വന്നപ്പോൾ മുതൽ VD Satheesan രാഹുലിനെ തള്ളിപ്പറഞ്ഞതാണ്. പിന്നീട് കേരളം കണ്ടതാണ് രാഹുൽ പങ്കെടുക്കുന്ന പല വേദികളിൽ നിന്നും VD Satheesan വിട്ടുനിൽക്കുന്നത്. നിയമസഭയിലേക്ക് രാഹുലിനെ എത്തിച്ചതിന് പിന്നിൽ കളിച്ചത് Shafi പറമ്പിലായിരുന്നു. എന്നാൽ നിയമസഭയിലേക്ക് ഒരു കാരണവശാലും രാഹുൽ എത്തരുത് എന്ന വലിയ വാശി പിടിച്ചിരുന്നു സതീശൻ. പിന്നീട് പാർട്ടിയിലെ പല നേതാക്കളും ഇടപെട്ടുകൊണ്ടായിരുന്നു ഈ ഒരു തീരുമാനത്തിൽ നിന്ന് സതീശനെ പിന്തിരിപ്പിച്ചത്. എന്നാൽ അപ്പോഴും വി ഡി സതീശൻ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു, പ്രതിപക്ഷ നിരക്കൊപ്പം രാഹുൽ ഇരിക്കരുത്. ആ ഒരു നിലപാടായിരുന്നു വി ഡി സതീശൻ അന്നും സ്വീകരിച്ചത്. എന്നാൽ ഈ സമയത്തൊക്കെയും വലിയ രീതിയിലുള്ള വിമർശനങ്ങളും സൈബർ ആക്രമണവും വി ഡി സതീശന് നേരെ നടന്നു. ആ സമയത്തായിരുന്നു കേക്കച്ചൻ എന്നുള്ള ഒരു പരിഹാസം വി ഡി സതീശന് നേരെ പല സൈബർ ഗ്രൂപ്പുകളിലും നിറഞ്ഞത്. അതിന് പിന്നിൽ കളിച്ചതെല്ലാം കോൺഗ്രസിന്റെ സൈബർ ഗ്രൂപ്പുകൾ തന്നെയായിരുന്നു. അതായത് റിനിയുമായി V D Satheesan cake cut ചെയ്യുന്ന ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു, ഒരു ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. ആ ചിത്രം മുൻനിർത്തിക്കൊണ്ടായിരുന്നു വി ഡി സതീശനെ കേക്കച്ചൻ എന്ന് പരിഹസിച്ച് കോൺഗ്രസിന്റെ തന്നെ സൈബർ ഗ്രൂപ്പുകളിൽ വലിയ ട്രോളുകൾ പടച്ചുവിട്ടത്. അതായത് റിനിയെ ഇറക്കിയത് വി ഡി സതീശനാണ് എന്നുള്ള വലിയ വിമർശനമായിരുന്നു അന്ന് പൊട്ടിപ്പുറപ്പെട്ട് രംഗത്തേക്ക് വന്നത്. റിനി മാധ്യമങ്ങൾക്ക് മുൻപിലെത്തി രാഹുലിന്റെ പേര് പറയാതെ പറഞ്ഞതിന് പിന്നിലൊക്കെ കളിച്ചത് സതീശൻ തന്നെയാണെന്ന് പല സൈബർ ഗ്രൂപ്പുകളും പച്ചയ്ക്ക് വെട്ടിത്തുറന്നു പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ എതിർ പാർട്ടിക്കാർ വിമർശനം ഉന്നയിക്കുന്നതിനേക്കാൾ കൂടുതൽ വി ഡി സതീശനെ കൊത്തിപ്പറിച്ചത് സ്വന്തം സൈബർ ഗ്രൂപ്പുകളായിരുന്നു. അപ്പോൾ പോലും വി ഡി സതീശൻ തന്റെ നിലപാട് മാറ്റിയിരുന്നില്ല. പിന്നീട് ആശാവർക്കർമാരുടെ സമരവേദിയിൽ സെക്രട്ടേറിയറ്റിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയ ആ ഒരു ദൃശ്യങ്ങളും കേരളം മുഴുവൻ കണ്ടതായിരുന്നല്ലോ. അന്ന് ആശാവർക്കർമാർക്ക് പൂർണ്ണ പിന്തുണ അറിയിച്ചുകൊണ്ടായിരുന്നു രാഹുൽ അവിടെ എത്തിയത്. എന്നാൽ ആ പരിപാടി ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് വി ഡി സതീശനായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ വേദിയിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഏറെ വൈകിയായിരുന്നു സതീശൻ എത്തിയത്. എന്നാൽ KPCC ഓഫീസിൽ നിന്ന് വി ഡി സതീശൻ ഇറങ്ങുന്നതിന് മുൻപ് ആ സമരവേദിയിലേക്ക്, രാഹുൽ ഇരിക്കുന്ന സമരവേദിയിലേക്ക് സതീശന്റെ ദൂതെത്തി, എത്രയും പെട്ടെന്ന് ആ വേദിയിൽ നിന്ന് മാറണമെന്ന്. അങ്ങനെ തുടർന്ന് തൊട്ടടുത്ത നിമിഷം തന്നെ രാഹുൽ ആ വേദി വിട്ടിറങ്ങുന്നതൊക്കെ കേരളം ചർച്ച ചെയ്തതാണ്. അതായത് വി ഡി സതീശൻ ഒരു കാരണവശാലും രാഹുലിന്റെ വേദിയിൽ, രാഹുലുള്ള വേദിയിൽ പങ്കെടുക്കാൻ തയ്യാറാകാതെ മാറി നിൽക്കുന്ന കാഴ്ചയാണ് അന്ന് നമ്മൾ കണ്ടത്. അന്നും കടുത്ത നിലപാടിൽ തന്നെയായിരുന്നു. പിന്നീട് ഒരു വേദികളിലും ഇരുവരും അങ്ങനെ ഒന്നിച്ചു വന്നിട്ടില്ല. അതായത് കോൺഗ്രസിലെ മറ്റ് നേതാക്കൾ എല്ലാവരും പിന്നീട് രാഹുലിനെ പിന്തുണച്ചു തുടങ്ങിയപ്പോൾ പോലും തന്റെ നിലപാടിൽ മാറ്റമില്ല എന്ന് അടിയുറച്ചു നിൽക്കുകയായിരുന്നു വി ഡി സതീശൻ. ആ വി ഡി സതീശനാണ് ഇന്ന് ഇപ്പോൾ രാഹുൽ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോൾ, അതായത് രാഹുലിനെതിരെ ആ പെൺകുട്ടി പരാതി കൊടുക്കുന്നു, അറസ്റ്റിനുള്ള നടപടികൾ തുടങ്ങുന്നു, രാഹുൽ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നു, ഇങ്ങനെ വലിയ ഒരു പൊട്ടിത്തെറിയും ബഹളവും നടക്കുന്ന സമയത്ത് തന്നെ ഒരു പൊതുവേദിയിൽ നിന്നുകൊണ്ട് വി ഡി സതീശൻ വലിയൊരു പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. ഞാൻ എൻ്റെ നിലപാടിൽ മാറ്റം വരുത്തില്ല എന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞത്. ഇതോടെയാണ് വീണ്ടും കോൺഗ്രസിന്റെ സൈബർ ഗ്രൂപ്പുകളിൽ വി ഡി സതീശനെതിരെ വലിയ വിമർശനങ്ങളും പൊട്ടിത്തെറികളും തുടങ്ങിയിരിക്കുന്നത്. വി ഡി സതീശൻ എതിർത്ത് നിൽക്കുകയാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ച് പല മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ഇപ്പോൾ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇതോടുകൂടി പ്രതിപക്ഷ നേതാവ് മാത്രമാണ് രാഹുലിനെതിരെ നിൽക്കുന്നത് എന്നുള്ള ഒരു പ്രതീതിയും പുറത്തേക്ക് വരികയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസ് സ്വർണ്ണക്കൊള്ള കേസ് വഴിമാറ്റിവിടാനുള്ള പുതിയ തന്ത്രമാണെന്ന് UDF convener Adoor Prakash മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും കേസുകൾ ഉണ്ടാക്കി വിടുക എന്നത് CPM തന്ത്രമാണ്. താൻ കോന്നിയിലും ആറ്റിങ്ങലിലും മത്സരിക്കുന്ന സമയത്ത് നിരവധി കേസുകൾ ഉണ്ടാക്കിയെടുത്തു. അത് കെട്ടിച്ചമച്ച് ജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാൻ ശ്രമം നടത്തി. അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. രാഹുലിനെതിരായ കേസിൽ അന്വേഷണം നടക്കട്ടെ, വസ്തുത പുറത്തുവരട്ടെ. ഇത്തരം ഇരകൾ എല്ലാ കാലത്തും CPM-ന് ലഭ്യമായിട്ടുണ്ടെന്നും അടൂർ പ്രകാശ് പ്രതികരിച്ചു. CPM-ന് മുഖം രക്ഷിക്കുകയാണ് പ്രധാനം. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പോയതടക്കം എല്ലാം തിരക്കഥയാണ്. പെൺകുട്ടി പറയുന്ന വസ്തുത അന്വേഷണത്തിലൂടെ പുറത്തു വരട്ടെ. ഇതൊന്നും ജനങ്ങളുടെ മുന്നിൽ വിലപ്പോകില്ല. പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുമ്പോൾ മനസ്സിലാകും. നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോൾ എല്ലാം വ്യക്തമാകുമെന്നും അടൂർ പ്രകാശ് പ്രതികരിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിജീവിത പരാതി നൽകിയ രീതി വിചിത്രമാണെന്നാണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് MM ഹസൻ പ്രതികരിച്ചത്. അതിജീവിതയെ വിളിച്ചു വരുത്തി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി എഴുതി വാങ്ങിച്ചതാണ്. 3 മാസം പരാതിയില്ല എന്നാണ് പറഞ്ഞത്. ഇതിനുശേഷം ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി പരാതി കൊടുത്തത് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ CPM നേതാക്കൾ അറസ്റ്റിലാകുന്നതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണെന്ന് MM ഹസൻ പ്രതികരിച്ചു. സമാന ആരോപണം നേരിട്ട CPM MLA-മാർ രാജിവെച്ചോ എന്നും ഹസൻ ചോദിച്ചു. കേസിന്റെ നിയമ നടപടികൾ നേരിടേണ്ടത് രാഹുലാണ്. അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കരുത് എന്ന് പറയാൻ പാർട്ടിക്ക് കഴിയില്ല. കേസിൽ അന്തിമ വിധി വരട്ടെ, എന്നിട്ടാകാം MLA സ്ഥാനം രാജിവെക്കുന്നതിനെക്കുറിച്ച് തീരുമാനമെടുക്കുന്നത്. രാഹുലിന് കടുത്ത ശിക്ഷ പാർട്ടി നൽകിയിട്ടുണ്ടെന്നും ഹസൻ പ്രതികരിച്ചു. ലൈംഗിക പീഡന കേസിൽ രാഹുലിനെതിരെ കേസെടുത്ത സമയം ശ്രദ്ധിക്കണമെന്ന് KPCC അച്ചടക്കകാര്യ സമിതി അധ്യക്ഷൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും പ്രതികരിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്താണ് കേസെടുത്തത്. നിയമപരമായാണ് കാര്യങ്ങൾ പോകേണ്ടത്. കോടതിയിലേക്ക് പോകുന്ന വിഷയത്തിൽ കൂടുതൽ പ്രതികരണമില്ല. രാഹുലിന്റേതിന് സമാനമായ എത്ര കേസുകൾ കേരളത്തിലുണ്ട്. നിയമത്തിന്റെ വഴിക്ക് പോകാനുള്ള സാധ്യത രാഹുലിനുണ്ട്. എല്ലാ തെരഞ്ഞെടുപ്പിന് മുൻപും ഇതുപോലെ കേസ് വരും. സർക്കാർ നിയമത്തിന്റെ വഴി തുറന്നു, കാര്യങ്ങൾ ആ വഴിക്ക് പോകട്ടെ എന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പ്രതികരിച്ചു. രാഹുലിനെ ചേർത്ത് നിർത്തി സംസാരിക്കുകയായിരുന്നു VK Sreekandan MP. രാഹുലിനെതിരെ പുറത്തു വന്ന ഓഡിയോ സംഭാഷണം ഗൗരവ സ്വഭാവമുള്ളതല്ലേ എന്ന ചോദ്യത്തിന് ഫോറൻസിക് പരിശോധന നടത്തൂ എന്നായിരുന്നു VK Sreekandan മറുപടി പറഞ്ഞത്. കോൺഗ്രസ് ഇരയ്ക്കൊപ്പമോ വേട്ടക്കാരനൊപ്പമോ എന്ന ചോദ്യത്തിനുൾപ്പെടെ VK Sreekandan മറുപടി നൽകിയില്ല. വിശദമായി അന്വേഷണം നടക്കട്ടെ എന്ന് മാത്രമായിരുന്നു MP-യുടെ ഉത്തരം. സർക്കാരിനും ആഭ്യന്തര വകുപ്പിനുമെതിരെ VK Sreekandan വലിയ വിമർശനം ഉന്നയിച്ചു. കഴിഞ്ഞ 3 മാസമായി പോലീസ് എന്തുകൊണ്ട് നടപടി സ്വീകരിച്ചില്ല എന്ന ചോദ്യമാണ് VK Sreekandan MP ഉയർത്തിയത്. ആഭ്യന്തര വകുപ്പ് പരാജയമല്ലേ എന്നും MP ചോദിച്ചു. ആരോപണങ്ങൾ ഉയർന്നതിന് ശേഷം രാഹുൽ പാലക്കാട് കോൺഗ്രസിന്റെ ഔദ്യോഗികമായ ഒരു പരിപാടിയിലും പങ്കെടുത്തിട്ടില്ല എന്നും MP പറഞ്ഞു. സ്വർണ്ണക്കൊള്ള കേസ് ആരും ചർച്ച ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? മുൻ CPM MLA arrest ചെയ്തിട്ടും പാർട്ടി എന്ത് നടപടിയെടുത്തുവെന്ന് ആരും ചോദിക്കാത്തത് എന്തുകൊണ്ടാണ്? ഈ ചോദ്യങ്ങളായിരുന്നു MP മാധ്യമങ്ങളോട് ഉന്നയിച്ചത്. അതായത് രാഹുലിനെ ഞങ്ങൾ ചേർത്ത് നിർത്തുന്നു എന്നുള്ള പ്രഖ്യാപനം തന്നെയായിരുന്നു ശ്രീകണ്ഠനിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്.
രാഹുലിന്റെ രാജിക്ക് വേണ്ടിയുള്ള മുറവിളിയാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. CPM-ഉം അതുപോലെ തന്നെ BJPയും ഈ ഒരു വാദത്തിൽ ഊന്നി നിൽക്കുകയാണ്. എത്രയും പെട്ടെന്ന് ധാർമ്മികതയുണ്ടെങ്കിൽ രാഹുൽ രാജിവെക്കണം, ആ ധാർമ്മികത പാർട്ടിക്കുണ്ടെങ്കിൽ രാജിവെപ്പിക്കണം എന്നാണ് CPM ആവശ്യപ്പെടുന്നത്. എന്നാൽ ഈ CPM എത്ര ധാർമ്മികത കാണിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു ചോദ്യമാണ്. മുകേഷിന്റെ ഒക്കെ കാര്യത്തിൽ കേരളം കണ്ടതാണല്ലോ, വൈശാഖന്റെയും ഒക്കെ കാര്യത്തിൽ CPM എടുത്ത നിലപാടുകൾ. അതുകൊണ്ട് അതൊന്നും പറയാനുള്ള യോഗ്യത CPM-ലെ ഒരു നേതാക്കൾക്ക് പോലുമില്ല. ഇനി ആരോപണങ്ങളെ തുടർന്ന് മന്ത്രിസ്ഥാനം രാജിവെച്ചുവെങ്കിലും MLA സ്ഥാനത്ത് തുടർന്ന നിരവധി ഉദാഹരണങ്ങൾ കേരളത്തിലുണ്ട്. അതുകൂടി നമുക്കൊന്ന് നോക്കാം. 1996 2001 കാലഘട്ടത്തിൽ മന്ത്രിയായിരുന്ന നീലലോഹിതദാസൻ നാടാർ മുതിർന്ന IAS ഉദ്യോഗസ്ഥയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്തായി. എന്നാൽ അദ്ദേഹം MLA സ്ഥാനത്ത് തുടർന്നിരുന്നു, രാജിവെച്ചില്ല. ഐസ്ക്രീം പാർലർ കേസിൽ ആരോപണമുയർന്ന മുസ്ലിം ലീഗ് നേതാവ് PK Kunhalikutty മന്ത്രിസ്ഥാനം രാജിവെച്ചുവെങ്കിലും MLA ആയി തുടർന്നു. വിമാനയാത്രക്കിടെ സഹയാത്രികയോട് മോശമായി പെരുമാറിയെന്ന ആരോപണത്തിൽ 2006 PJ Joseph മന്ത്രിസ്ഥാനം രാജിവെച്ചു. പക്ഷേ MLA സ്ഥാനം നിലനിർത്തി. ഗാർഹിക പീഡന പരാതിയുടെ പേരിൽ KB Ganesh Kumar Oommen Chandy മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചുവെങ്കിലും MLA ആയി തുടർന്നു. മുൻമന്ത്രിയും MLA-യുമായിരുന്ന ജോസ് തെറ്റയിലിനെതിരെ പീഡന പരാതി ഉയരുകയും വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവരികയും ചെയ്തുവെങ്കിലും അദ്ദേഹവും MLA സ്ഥാനം രാജിവെച്ചില്ല. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഗതാഗത മന്ത്രിയായിരുന്ന AK Saseendran ലൈംഗിക ആരോപണത്തെ തുടർന്ന് മന്ത്രിസ്ഥാനം ഒഴിഞ്ഞുവെങ്കിലും MLA ആയി തുടർന്നു. ഇതേ കാലയളവിൽ ഷൊർണൂർ MLA-യും CPM നേതാവുമായിരുന്ന PK ശശിക്കെതിരെ പാർട്ടിക്കുള്ളിൽ പീഡന പരാതി ഉയർന്നപ്പോൾ പാർട്ടി അന്വേഷണ കമ്മീഷൻ അദ്ദേഹത്തെ സംരക്ഷിക്കുകയും MLA സ്ഥാനത്ത് തുടരുകയും ചെയ്തു. പീഡനക്കേസുകളിൽ പ്രതികളായി ജയിലിൽ കഴിഞ്ഞ MLA-മാർ പോലും സ്ഥാനം രാജിവെച്ചില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. 2017 വിഴിഞ്ഞം MLA ആയ കോൺഗ്രസ് നേതാവ് M Vincent പീഡനക്കേസിൽ പ്രതിയായി ജയിലിൽ കിടന്നു. 2022 പെരുമ്പാവൂർ MLA Eldhose Kunnappilly പീഡനക്കേസിൽ പ്രതിയായിട്ടും MLA സ്ഥാനത്ത് തുടരുകയാണ്. നിയമപരമായി ശിക്ഷിക്കപ്പെടാത്ത കാലത്തോളം സ്ഥാനങ്ങൾ രാജിവെക്കേണ്ടതില്ല എന്ന നിലപാടിൽ രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഉറച്ചു നിൽക്കുന്നതിനാൽ ലൈംഗിക അതിക്രമ കേസിൽ ഉൾപ്പെടുന്നവർക്ക് അവരുടെ ജനപ്രതിനിധി പദവി തൽക്കാലം സുരക്ഷിതമായിരിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. എന്നാൽ രാഹുലിന്റെ കേസിലേക്ക് വരുമ്പോൾ ഇപ്പോൾ പല ദുരൂഹതകളാണ് ഇതിന് പിന്നിൽ കിടന്ന് കറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ ഇപ്പോൾ കോടതിയെ സമീപിച്ചിട്ടുമുണ്ട് മുൻകൂർ ജാമ്യത്തിന് വേണ്ടി. അതിൽ ഗുരുതരമായി യുവതിക്കെതിരെയും പല വിമർശനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആരോപണം വന്ന സമയത്ത് തന്നെ രാഹുലിനെ പാർട്ടി മാറ്റി നിർത്തിയതാണ് എന്നുള്ള ഒരു ന്യായം പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് തടിതപ്പുകയാണ്. രാഹുലിനെ രാജിവെപ്പിക്കാൻ കോൺഗ്രസ് തയ്യാറല്ല എന്നുള്ളത് വ്യക്തമാകുകയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.